പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. ആലപ്പുഴ എംപി കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഏഴാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടന്നു. കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ജീവിത നിലവാരം എല്ലാവരുടേതും വർദ്ധിച്ചു. എല്ലാ മേഖലയും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്നുള്ള ആവശ്യത്തിൻ്റെ ഡിമാൻഡ് തന്നെ ഇതാണ്. പക്ഷെ അടിസ്ഥാനപരമായി പിഎഫ് പെൻഷൻകാർ ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്ന അതിദാരുണവും സത്യത്തിൽ മനുഷ്യത്വരഹിതവുമായിട്ടുള്ള കാര്യമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അത് എതിരായിട്ടുള്ള പോരാട്ടം വളരെ വ്യക്തമായ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഈ പാർലമെൻറ്റിൽ കുറച്ചും കൂടെ ശക്തമായിട്ട് ഉന്നയിക്കാൻ പറ്റുന്ന പാർലമെൻറ്റാണ് ഈ പാർലമെൻറ്റ്. കാര്യങ്ങൾ കഴിഞ്ഞ തീരുമാനങ്ങൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്നലെ കണ്ട് പുതിയ പഴയ പെൻഷൻ സമ്പ്രദായത്തിലോട്ട് വന്നു. കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് പഴയ പെൻഷൻ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഏറ്റവും രാജ്യത്തെ മുടിക്കുന്നതാണ്, അത് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളുകൾ ചിലപ്പോൾ ഈ ഇലക്ഷനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഈ ഹരിയാനയിലും ജമ്മു കാശ്മീരിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു യു ടേൺ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ് ആ കാര്യത്തിൽ, ഓൾഡ് പെൻഷൻ സ്കീം കൊണ്ടുവരിക എന്ന് പറയുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ സുദിനകുമാർ അധ്യക്ഷനായി. INTUC regional president G Suresh Babu, AITUC മണ്ഡലം സെക്രട്ടറി കെ ഉമയാക്ഷൻ, അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി മോഹനൻ, സെക്രട്ടറി എൻ തങ്കച്ചൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.എൻ. പുരുഷൻ പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി വി.കെ. ഷാജി കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. പ്രതാപൻ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി ജി ശശിധരൻ പിള്ള നന്ദിയും പറഞ്ഞു. WIN media, Cherthala.